അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു mandhi recipe തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഒരുപാട് തരത്തിൽ mandhi ഉണ്ടാക്കും, എന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൽ ഞാൻ എനിക്ക് ഉപ്പ പറഞ്ഞു തന്ന ഒരുപാട് ടിപ്സുകൾ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ട് mandhi കഴിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അതിനായിട്ട് ആവശ്യമുള്ള chiken കഴുകി വൃത്തിയാക്കി എടുക്കുക. ശേഷം ഒരു മാഗി ക്യൂബ്, നാരങ്ങ ഉണക്കിയത്, മല്ലി, പട്ടയില, ഗ്രാമ്പൂ, ഏലക്ക ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കനും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി അരിയത്ത് എടുത്ത് വയ്ക്കുക. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. മല്ലിയും പുതിനയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനിൽ ഞാൻ mandhi മസാലയും chiken ക്യൂബും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് നല്ലോണം നമുക്ക് അതിലോട്ട് പുരട്ടി വെച്ച് കൊടുക്കാം. അതിനിടെ ഞാൻ മന്തിൻ്റെ റൈസ് കഴുകി കുറച്ച് സമയം പൊതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റോളം ഇത് പൊതിരുമ്പോൾ ഊറ്റിയെടുക്കുക. റൈസ് ഉണ്ടാക്കാനായുള്ള പാത്രത്തിൽ കുറച്ച് ഓയിൽ പാർന്ന് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റൈസിനെടുത്ത് വെച്ച വെളുത്തുള്ളി അരിഞ്ഞതും അതുപോലെ മസാലകളൊക്കെ ഇതിലങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചോറ് ഊറ്റിയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചധികം വെള്ളം ഒഴിക്കുക. അതുപോലെ ചോറ് വറ്റിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അര ജഗ്ഗിന് ഒന്നര ജഗ്ഗ് എന്നുള്ള കണക്കിൽ നമ്മൾ എടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് chiken നന്നായി പുരട്ടി വെച്ചത് ഈ വെള്ളം ബോയിലാവുമ്പോൾ chiken ഇട്ട് കൊടുക്കുക. ഒന്ന് ചിക്കനും കൂടി ഒന്ന് ഇത് കൂടിയിട്ട് ബോയിലായതിന് ശേഷം ചിക്കനും എല്ലാം അതിൽ നിന്ന് ഊറ്റി എടുത്ത് വയ്ക്കുക. ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോഴാണ് ഈ ഒരു മന്തിക്ക് നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. ചിക്കനിലുള്ള ആ ഫ്ലേവറൊക്കെ റൈസ് ഉണ്ടാക്കുന്ന വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ റൈസിന് നല്ല ടേസ്റ്റ് വരും. chiken എടുത്ത ശേഷം നമ്മൾ പുതിർത്തി വെച്ച റൈസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. റൈസ് അവിടെ നിന്ന് വേവുമ്പോഴേക്കും നമുക്ക് chiken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ചിക്കനിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത്, പുതിനയില അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചത് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് പോകും മതി.
ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിനുള്ള mandhi മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും chiken പൊരിച്ച് വയ്ക്കുന്ന മസാല കയ്യിലുണ്ടെങ്കിൽ നമുക്കതും കൂടി ചേർത്ത് കൊടുക്കാം. തന്തൂരി ചിക്കൻ്റെ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമെന്നില്ല. കുറച്ചൊരു നുള്ളു കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറ് അധികമാവരുത്. കളറ് നിർബന്ധമൊന്നുമില്ല. കളറിട്ടാൽ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. കളർ അത്ര നല്ലതല്ല. കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് ഓയിൽ പാർന്ന് ഇത് നന്നായിട്ട് കുഴച്ച് മിക്സാക്കി വെച്ചിട്ട് കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. എന്നിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിനിടെ നമ്മൾ റൈസ് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം, ഇളക്കി കൊടുക്കണം. ഒരു നുള്ള് സിർക്ക ഒഴിച്ച് കൊടുത്താൽ റൈസ് നല്ല രീതിയിൽ വേർവിട്ട് നിൽക്കും. നമുക്ക് chiken ഫ്രൈ ചെയ്യാൻ വെക്കാം. റൈസും ചിക്കനും ഏകദേശം ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ റൈസ് ഇവിടെ വറ്റിച്ചാണ് വെക്കുന്നത്. എനിക്ക് ഊറ്റിയിട്ടാണ് ഇഷ്ടം. ഊറ്റിയാൽ നല്ല മണിമണി പോലെ വേർവിട്ട് നിന്നിട്ട് നല്ല റൈസ് കിട്ടും. വറ്റിച്ച് വെച്ചാൽ കിട്ടും, പക്ഷെങ്കിൽ ഒന്ന് കുഴഞ്ഞ പോലെ ആയി പോകാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇനി നമുക്ക് റൈസ് ദമ്മിട്ട് വെക്കാം. അതിനായിട്ട് മല്ലിയിലൊക്കെ റൈസിന് മേലെ, മല്ലിയില പുതിനയിലൊക്കെ റൈസിന് മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ചിക്കനും ഫ്രൈ ചെയ്തത് റൈസിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ചാർക്കോൾ ഉണ്ടാക്കാനായിട്ട് കുറച്ച് കനൽ എടുക്കുക. എന്നിട്ട് അത് റൈസിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം തന്നെ അത് അടച്ച് വയ്ക്കുക. റൈസിന് സൈഡായിട്ട് കൂട്ടാൻ വേണ്ടി മയോണൈസ് ഉണ്ടാക്കാനായിട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൽ നാലല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കുക. ആവശ്യമുള്ള ഓയിൽ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കുക. കുറച്ച് വിനാഗിരി, കുറച്ച് പഞ്ചസാരയും ഇട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും മയോണൈസിന്. അങ്ങനെ മയോണൈസ് റെഡിയായി. നമുക്ക് ഇനി റൈസ് എന്തായി എന്ന് നോക്കാം. റൈസ് നല്ല സെറ്റായി കാണും. മഷാല, അങ്ങനെ നമ്മുടെ mandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട്. ഇനി chiken മാറ്റി വെച്ച് ഇത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. റൈസ് ഇങ്ങനെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്. നല്ല റൈസായിട്ട് കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ mandhiക്ക് കൂട്ടാനായിട്ട് ചട്ടണിയും സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക.